ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ ഞാനിന്ന് കുറച്ച് ബണ്ണുകളുമായിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. അത് ഇപ്പം എൻ്റെ കയ്യിലുള്ള ഇപ്പം സ്റ്റോക്കുള്ള ബണ്ണാണ്. ഇനി നമുക്ക് ഓരോ മോഡൽ തീരും. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ള ബണ്ണുകളാണ് ഇപ്പം ഞാൻ ഇപ്പം ഇതാ എടുത്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇത്രയും മോഡൽസാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് തന്നെ നമ്മൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ബണ്ണ് വാങ്ങിക്കുന്നവരുടെ ഓരോരുത്തരെയും സംശയങ്ങളാണ് കേട്ടോ. അപ്പം ഞാനത് ഓരോരുത്തർ ചോദിക്കുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഫുൾ എല്ലാവർക്കും കൂടെ ഒന്ന് മനസ്സിലാകാവുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. വേറൊന്നുമല്ല, ഈ ബണ്ണുകളുടെയൊക്കെ റേറ്റ് അതാണ് കൂടുതലും നമ്മളോട് ചോദിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യേണ്ടത്, അത് കാര്യം എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചെന്നാൽ ഇത് ഇങ്ങനെ തന്നെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മോഡൽസാണ്. ദാ ഇത് നമുക്കിതിനകത്ത് എൻ്റെ കയ്യിൽ 1 രൂപ മുതൽ 10 രൂപ വരെ സെയിൽ ചെയ്യുന്ന ബണ്ണുകളാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. 1 രൂപ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ അറിയാമല്ലോ, നൈലോണാണ്. കുട്ടികൾ ചെയ്യുന്ന, കുട്ടികൾക്ക് യൂസ് ചെയ്യുന്ന നൈലോണ്. പിന്നെ ദാ ഇതേ ടൈപ്പ് ഈ ഒരു മോഡൽ നൈലോണ്, അതൊക്കെയാണ് വരുന്നത്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് അപ്പോൾ 1 രൂപ മുതൽ ചെയ്യുന്നത് നോക്കാം. ഇതാണ് ഒന്നിന് വരുന്നത്. ഇത്രയും കട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമുക്ക് പീസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീരെ ചെറുതാക്കി കട്ട് ചെയ്യരുത്. അങ്ങനെ കട്ട് ചെയ്താൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം വരുന്നത്. കാരണം ഒരാൾ നമ്മുടെ കസ്റ്റമർ സാധനം വാങ്ങിച്ചു കഴിയുമ്പം അത് പെട്ടെന്ന് വലിഞ്ഞു പോകും. പിന്നീട് നമ്മുടെ കയ്യിൽ നിന്ന് സാധനം അവരെടുക്കത്തില്ല. കാരണം നമ്മുടെ മോശപ്പെട്ട സാധനമാണെന്ന് വിചാരിച്ച് അങ്ങനെ എടുക്കത്തില്ല. അപ്പം കട്ട് ചെയ്യുമ്പം അതിൻ്റെ കറക്റ്റ് അളവിൽ കട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ഫസ്റ്റ് ഒരെണ്ണം കട്ട് ചെയ്ത് നോക്കാം. ഒരെണ്ണം കട്ട് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതെങ്ങനെയാണ്, വലുതാണോ ചെറുതാണോ എന്ന്. അതനുസരിച്ച് മാത്രം ബാലൻസ് ബാക്കിയുള്ളതും കൂടി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ദാ ഇതിപ്പോൾ നമ്മൾ 1 രൂപയുടെ ബണ്ണാണ്. ഇങ്ങനെ എടുക്കട്ടെ. അപ്പം വീതി ഒരുപാട് വീതി കൂട്ടിയും ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പം ഒന്നാമത്തെ നമുക്ക് പീസ് എണ്ണം കുറച്ച് കിട്ടുള്ളൂ. പിന്നെ രണ്ടാമത്തെ വരുവാണെങ്കിൽ കുട്ടികളുടെ മുടി നമുക്ക് ടൈറ്റായിട്ട് കെട്ടാൻ പറ്റത്തില്ല. ഇങ്ങനെ മടക്ക് വണ്ണം കൂടുന്നതനുസരിച്ച് നല്ലപോലെ ടൈറ്റായിട്ട് ഇരിക്കത്തില്ല, അങ്ങനെയും വരും. ഓക്കെ, അപ്പോൾ ഇതാണ് 1 രൂപക്ക് കൊടുക്കുന്നത് കേട്ടോ നൈലോണ്. അതുപോലെ തന്നെയാണ് ഈ നൈലോണും 1 രൂപയ്ക്ക് കൊടുക്കാം. ഓരോ പീസ് ഇങ്ങനെ ഇപ്പോൾ 2 പീസൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കുമ്പോൾ 2 രൂപ അങ്ങനെ റേറ്റിൽ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ 10 പീസ് 12 രൂപ അങ്ങനെയും കൊടുക്കാം. കണ്ടോ, ഇതാണ് കറക്റ്റ് അളവ് വരുന്നത്. ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതുമല്ല. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ബണ്ണ് കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇത് തന്നെ സെയിം രീതിയിൽ തന്നെയാണ് ഇതും വരുന്നത്. ആദ്യമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ടേപ്പ് വെച്ച് അളന്ന് നോക്കിക്കോ, അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ പിന്നെ നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ് അതിൻ്റെ സൈസ് വരുന്നതെന്ന്. കണ്ടോ, ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും വരാറില്ല, എപ്പോഴും ഉണ്ടാവാറില്ല. ഇതിപ്പോൾ വന്ന മോഡലാണ് കേട്ടോ ഇത്. ഇത് നമ്മളൊരു 3 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാം. ഇതാ ഇവിടെ തന്നെ 3 രൂപ 5 രൂപ, 3 മുതൽ 5 വരെ. കാരണം വേറൊരു കാര്യം വെച്ചാൽ നമുക്ക് ഏരിയ നോക്കാം, ഏരിയ അനുസരിച്ച് നമുക്ക് ബണ്ണ് സെയിൽ ചെയ്യാവുന്നതാണ്. സാധനം ചെയ്യാട്ടോ. നമ്മളിപ്പോൾ ഒരു സാധനം ചിലപ്പോൾ ഒരു കടയിലെ റേറ്റ് അല്ലായിരിക്കും വേറൊരു കടയിൽ പോകുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത് കാരണം എന്താ വെച്ചാൽ ഓരോ ഏരിയ അനുസരിച്ചായിരിക്കും റേറ്റും വരുന്നത്. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് 3 രൂപ മുതൽ 5 രൂപ വരെ ആ റേറ്റിൽ ഇത് കൊടുക്കാവുന്നതാണ് കേട്ടോ ഈ ഒരു ബണ്ണ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ്, ഇതും ആ സെയിം രീതിയിൽ തന്നെയാണ്, 3 മുതൽ 5 വരെ. കണ്ടോ, ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതും നമുക്ക് ആ റേറ്റിൽ തന്നെ കൊടുക്കാം. ഓക്കെ, പിന്നെ വരുന്നത് ബിഗ് ബണ്ണാണ്. ബിഗ് ബണ്ണ് എല്ലാവർക്കും അറിയാമല്ലോ, 5 രൂപയ്ക്കാണ് സാധാരണ എല്ലായിടത്തും വരുന്നത്. എല്ലാവർക്കും ഷോപ്പുകളിലൊക്കെ അവർ 10, 12, 15 ആ ഒരു റേറ്റിലൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. ജസ്റ്റ് ഞാൻ തന്നെ ഇപ്പോൾ നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോഴത്തേക്കും റേറ്റ് അറിയാനായിട്ട് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, ഞാൻ ജസ്റ്റ് ചോദിച്ച് നോക്കാറുണ്ട്. അപ്പം ഞാൻ ചോദിച്ചപ്പോഴും ഈ ഒരു പല റേറ്റ് വരുന്നുണ്ട്, 10 രൂപ, 12 രൂപ, 15 രൂപ ആ റേറ്റിലൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇത്. അപ്പം ജസ്റ്റ് ഇപ്പം നിങ്ങളാണെങ്കിലും ഷോപ്പുകളിലൊക്കെ പോകുമ്പോഴത്തേക്കും ജസ്റ്റ് റേറ്റൊക്കെ ഒന്ന് ചോദിക്കാം. അപ്പം നമുക്കറിയാൻ പറ്റും ഏത് റേറ്റിലാണ് അവിടെ സെയിലാവുന്നത്. അവിടുത്തെ റേറ്റ് ഫസ്റ്റ് അറിയാം, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കപ്പോൾ അതനുസരിച്ച് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ റേറ്റ്, കറക്റ്റ് സൈസ് വരുന്നത്. ഇത് 5 രൂപക്ക് ആണ് നമ്മൾ സാധാരണ, ഞാൻ 5 രൂപയൊക്കെയാണ് പറയുന്നത്, 5, 6 ആ ഒരു റേറ്റിലൊക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ വേറെ നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റ് അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, നമുക്ക് നേരിട്ടുള്ള കസ്റ്റമർക്കാണ്. അപ്പോൾ നേരിട്ടുള്ള കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ ഷോപ്പുകാരെന്ന് പറയുമ്പോഴത്തേക്കും ബൾക്കായിട്ടാണല്ലോ എടുക്കുക. അപ്പോൾ നമ്മളനുസരിച്ച് റേറ്റ് കുറച്ച്, വളരെ കുറച്ച് കൊടുക്കാൻ പറ്റുള്ളൂ, അവരങ്ങനെ വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ നേരിട്ടുള്ള കസ്റ്റമർക്ക് ആകുമ്പോഴത്തേക്കും നമുക്ക് റേറ്റ് കുറച്ചും കൂടി കൂട്ടിയിട്ട് കൊടുക്കാം. റേറ്റ് കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കാം, പക്ഷേ അവർ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന റേറ്റിൽ കൊടുക്കരുത്. അപ്പോൾ പിന്നെ അവർക്ക് നേരിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാമെന്നില്ല, അവർക്ക് 1 രൂപയെങ്കിലും ലാഭം കിട്ടുന്ന രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി സെയിലുണ്ടാകും. ദാ ഈ ഒരു മോഡൽ ഇങ്ങനെ കേട്ടോ, നല്ല ഭംഗിയുള്ള മോഡൽസ് ആട്ടോ ഇത്. ഇത് നമുക്ക് 3 രൂപ 4 രൂപ ഒക്കെ കൊടുക്കാം. 3 രൂപ, 3 4 രൂപ ഒക്കെ ഇത് കൊടുക്കാവുന്ന കേട്ടോ. പിന്നെ വരുന്നതാ ഇത്. ഇത് നമുക്കൊരു 10 രൂപയ്ക്കൊക്കെ കൊടുക്കാം. 10 12 ആ റേറ്റിലൊക്കെ കൊടുക്കാം കേട്ടോ. ബട്ടർഫ്ലൈ ബണ്ണ് എന്നൊക്കെ പറയും, പിന്നെ ഡബിൾ കളറ് ബണ്ണ്, അങ്ങനെ പല പേര് പറയും കേട്ടോ. ഇത് നൂലൊക്കെ കട്ട് ചെയ്ത് കളയാം.
കണ്ടോ, ഇത് ഞാൻ ആ പറഞ്ഞ 10 12 ആ റേറ്റിലെ. പിന്നെ ദാ ഇത് നമുക്ക് 2 രൂപയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. കാരണം ഇതിനധികം വെയിറ്റും വരുന്നില്ല. 2 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇതങ്ങനെയാണ് കേട്ടോ ഇത്. ഓക്കെ, 2 രൂപയുടെ ബണ്ണ്. പിന്നെ വരുന്നത് ലേഡീസ് ഫിംഗർ. ലേഡീസ് ഫിംഗർ നമുക്ക് 2 സൈസിൽ വരുന്നുണ്ട്. ബിഗും ഉണ്ട് സ്മോളും ഉണ്ട് കേട്ടോ. ചെറുതാണെങ്കിൽ 2 രൂപയ്ക്കും വലുതാണെങ്കിൽ 3 രൂപയ്ക്കും കൊടുക്കാം. അതായത് വലിയ ടൈപ്പാണ്. ഇത് വലുതാണ്, ഇത് 2-3 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ വരുന്നത് അതായത് ചെറുത്. കണ്ടോ, ഇത് 2 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റ് വരുന്നത് ഈ ഒരു മോഡലാണ്, വെൽവെറ്റ്. വെൽവെറ്റ് 10 രൂപ 12 രൂപ ആ റേറ്റിലൊക്കെ കൊടുക്കാം. 10 12 15 ഇങ്ങനത്തെ ഈ സിൽക്ക് പ്ലെയിനൊക്കെ ആണെങ്കിൽ 10 12. ഇതാ ഇതുപോലെ സിൽക്ക് വരുന്ന ടൈപ്പുണ്ട്, ഗോൾഡൻ്റെ ത്രെഡ് വരുന്നത്, അതൊക്കെ 15 രൂപയ്ക്ക് കൊടുക്കാം. 15ഉം ഞാൻ പറഞ്ഞല്ലോ ഏരിയ നോക്കാം, എല്ലായിടത്തും ഒരേപോലെ കിട്ടണമെന്നില്ല കേട്ടോ. കണ്ടോ ഇങ്ങനെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. റേറ്റ് ഞാൻ കട്ട് ചെയ്യുന്ന രീതി കാണിച്ചല്ലോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഫസ്റ്റ് കട്ട് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് ഒരു പീസ് കട്ട് ചെയ്ത് വെക്കാം, എന്നിട്ട് കറക്റ്റ് നോക്കുക സൈസ്, എന്നിട്ട് മാത്രം ബാലൻസ് കൂടി കട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.